രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി എസ് സി നടത്തിയ K S card bank deputy manager പരീക്ഷയിലെ ഒന്നാം റാങ്ക് ഹോൾഡറാണ് ഞാൻ. നമസ്കാരം, എൻ്റെ പേര് ജനനി കെ ആർ. ഞാൻ താമസിക്കുന്നത് ആറ്റിങ്ങൽ അവനവഞ്ചേരി തച്ചുക്കുന്നിലാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സുരേഷ് എന്നാണ്. അദ്ദേഹം വർക്ക് ചെയ്യുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ്. കുട്ടികൾ രണ്ടുപേര്. മൂത്തയാൾ വൈഗ സെവൻത് സ്റ്റാൻഡേർഡിൽ, രണ്ടാമത്തെയാൾ വേദിക ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് എൻ്റെ പി എസ് സി പഠനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതോടുകൂടി കോപ്പറേറ്റീവ് പരീക്ഷകൾക്കും ഞാൻ തയ്യാറെടുത്ത് തുടങ്ങിയിരുന്നു. എൻ്റെ പി എസ് സി പഠനവും കോപ്പറേറ്റീവ് പഠനവും വീറ്റോയിലായിരുന്നു. വീറ്റോയുടെ സിസ്റ്റമാറ്റിക് ക്ലാസ്സുകളും റെഗുലർ ടെസ്റ്റ് വർക്കുകളുമാണ് എന്നെ ഈ വിജയത്തിലേക്ക് നയിച്ചത്. വീറ്റോയുടെ പ്രധാന ഒരു പ്രത്യേകതയായി എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ ടെസ്റ്റ് വർക്കുകളാണ്. റെഗുലർ ആയിട്ടുള്ള മോഡൽ എക്സാമുകൾ, കണ്ടിന്യൂസ് ആയിട്ടുള്ള ടോപ്പിക് എക്സാമുകൾ, അതോടൊപ്പം തന്നെ റിവിഷൻ എക്സാമുകൾ എക്സാം ഹാളിൽ ടൈം മാനേജ് ചെയ്യാൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ക്ലാസ് ടൈമിന് ശേഷവും ഒഴിവ് ദിവസങ്ങളിലും കമ്പൈൻ സ്റ്റഡിക്കുള്ള സൗകര്യം വീറ്റോയിലുണ്ടായിരുന്നു. കൂട്ടുകാരുമൊത്തുള്ള കമ്പൈൻ സ്റ്റഡി എൻ്റെ ഈ വിജയത്തിന് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. പി എസ് സി പഠനം ആരംഭിച്ചത് മുതൽ ഞാൻ നേരിടേണ്ടി വന്ന വലിയൊരു വെല്ലുവിളിയായിരുന്നു ജോലിയായില്ലേ എന്നുള്ളൊരു ചോദ്യം. ഈ ചോദ്യം കേൾക്കുമ്പോഴെല്ലാം എനിക്കൊരു ജോലി നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി വാശിയോടെ പഠിക്കുകയും ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്തതിലൂടെയാണ് എനിക്ക് ഈ ഒന്നാം റാങ്ക് നേടാനായത്. ഈ വിജയത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എൻ്റെ ഫാമിലിയോടാണ്. ഫാമിലി തന്ന മോട്ടിവേഷനും സപ്പോർട്ടുമാണ് എൻ്റെ ഈ വിജയത്തിന് കാരണം. പഠനത്തിന് വേണ്ടി എനിക്ക് മറ്റു മെറ്റീരിയൽസിനെ ആശ്രയിക്കേണ്ടി വന്നിട്ടില്ല. വീറ്റോയിലെ ക്ലാസ്സുകളും ടെസ്റ്റ് വർക്കുകളും റാങ്ക് ഫയലുമാണ് എന്നെ ഈ വിജയത്തിലേക്ക് നയിച്ചത്. എൻ്റെ കൂടെ പഠിച്ചിരുന്ന കൂട്ടുകാർ ജോലി കിട്ടിപ്പോയപ്പോൾ എനിക്കും അങ്ങനൊരു ദിവസം ഉണ്ടാകണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. ആ സ്വപ്നം എനിക്കിപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചു. പി എസ് സി പഠിക്കുന്ന പ്രിയ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ചില പരീക്ഷകളിൽ നമുക്ക് പരാജയം സംഭവിക്കാം. അപ്പോൾ നമുക്ക് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അതിലൊന്നും തളരാതെ ആത്മവിശ്വാസത്തോടെ ഹാർഡ് വർക്ക് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു സർക്കാർ ജോലി നേടിയെടുക്കാൻ സാധിക്കും.
ഒരു ജോലിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഒരു ഫലം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായത്. ഇത് പരീക്ഷാ സമയത്തൊക്കെ വളരെ വളരെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അസുഖമായിട്ടും ആശുപത്രി ആയിട്ട് പോലും പോയി എക്സാം എഴുതിയിട്ടുണ്ട്. അങ്ങനെയെല്ലാം പഠിച്ച് നേടിയ ഒരു കഠിന അധ്വാനത്തോടു കൂടി നേടിയതാണ് ഈ വിജയം. ഈ വിജയത്തിന് നമ്മൾ വളരെ വളരെ സന്തോഷവാന്മാരാണ്.
ഇവരാണ് എൻ്റെ മക്കൾ, ഇവരാണ് എൻ്റെ മോട്ടിവേറ്റേഴ്സ്.
സ്കൂളിൽ ടീച്ചേഴ്സൊക്കെ എന്നെയും വേദുവിൻ്റെ അടുത്തും അമ്മ ഏത് എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഹൗസ് വൈഫ് എന്ന് പറയും. മറ്റുള്ളവർ വന്നിട്ട് ഇന്ന സ്ഥലത്ത് ഒരു കുട്ടിയുടെ അമ്മ I S R ഒയിലാണ്. ഇപ്പോൾ ഇപ്പോൾ നമുക്കത് പറയാൻ ഭയങ്കര അഭിമാനം തോന്നുന്നു. ഡെപ്യൂട്ടി മാനേജറാണ് നമ്മുടെ അമ്മ എന്ന് പറയാൻ അഭിമാനം തോന്നുന്നു. അമ്മയുടെ ഈ വിജയത്തിന് നമുക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് അഭിമാനവും ഉണ്ട്.
എൻ്റെ ഈ വിജയത്തിനൊപ്പം നിന്ന ഫാമിലിക്കും എൻ്റെ അമ്മ, അച്ഛൻ, അനിയന്മാർ, പിന്നെ വീറ്റോയിലെ പ്രിയപ്പെട്ട അധ്യാപകർ, സ്റ്റാഫുകൾ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരായിരം നന്ദി.